മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കാസർഗോഡ് ഒരു തീവ്രവാദ ഹബ്ബായിട്ട് മാറുന്നുണ്ടോ എന്നുള്ളത് ഗൗരവത്തിൽ തന്നെ ഓരോ മലയാളിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാസർഗോഡിന് മാത്രമല്ല, നമ്മുടെ കേരളത്തിന്, നമ്മുടെ രാജ്യത്തിന് തന്നെ അപകടകരമാവുന്ന രീതിയിൽ ഒരു പറ്റം യുവാക്കൾ കാസർഗോഡ് വളരെ വലിയ രീതിയിൽ റീലുകളൊക്കെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ പിൻപറ്റുന്ന ഒരു ശൈലി എന്ന് പറയുന്നത് നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ ഭീകരവാദികളായിട്ടുള്ള ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ, ലഷ്കർ ഇ തൊയ്ബ, ഇങ്ങനെ ലോകത്തെ ഹിസ്ബുള്ള, ഹമാസ്, ലോകത്തെ സകല ഭീകരരുടെയും അതേ ഡ്രസ്സിലാണ് ഇവരൊക്കെ തന്നെ റീലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത്തരം റീലുകളുടെ സ്ക്രീൻഷോട്ടുകളാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഏതായാലും ഒരു എളുപ്പമുണ്ട്. ഈ ഒരു റീലില് ഒരു നമ്പർ പ്ലേറ്റ് പോലും കൃത്യമായിട്ട് തുറന്ന് കാണിക്കുന്നുണ്ട്. അത് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ഇവരിലേക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ എത്തേണ്ടതുണ്ട്. ഹെൽമറ്റ് പോലും ധരിക്കാതെ നമ്മുടെ നിയമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവർ ഇത്തരം റീലുകൾ നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ സകല ശൈലിയും, അതായത് ഇവരുടെ ഡ്രസ്സ്, ഇവരുടെ ഈ തലപ്പാവായിട്ട് കെട്ടിയിട്ടുള്ള തീവ്രവാദികളുടെ ആ ഒരു ഷാളില്ലേ, തീവ്രവാദ ഷാള്, തീവ്രവാദികൾ എങ്ങനെയാണോ പ്രത്യക്ഷപ്പെടാറുള്ളത് അതേ ശൈലിയിലാണ് ഇപ്പൊ കാസർഗോഡ് നിന്ന് ഇത്തരം റീലുകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തിലെ പുതുതലമുറയെ വലിയ രീതിയിൽ സ്വാധീനിച്ച് ഇവരുടെ അജണ്ടകൾ പോലും കുത്തിയിറക്കാനുള്ള ഒരു തന്ത്രം പോലുമാണ് ഇത് എന്നുള്ളതാ ബോധമുള്ള സകല മലയാളികളും തിരിച്ചറിയേണ്ടത്. ഇവര് നിരന്തരം ഹമാസ് ശൈലിയിൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ആളുകളാണ്. നമ്മൾ ഈ ഹമാസ് ഇസ്രായേൽ വിഷയത്തിലൊക്കെ നമ്മൾ ഓരോ വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നോക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഭീകരവാദികൾ ഏത് രീതിയിലാണോ ബുള്ളറ്റിലൊക്കെ യാത്ര ചെയ്യുന്നത്, അവരേത് രീതിയിലുള്ള ഈ ഡ്രസ്സുകളാണോ ഉപയോഗിക്കാറുള്ളത്, അവരേത് രീതിയിലുള്ള ഷാളുകളാണോ ഉപയോഗിക്കാറുള്ളത്, അതേ ശൈലിയിൽ നമ്മുടെ കാസർഗോഡ് നിന്ന് റീലുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു തീവ്രവാദ ഹബ്ബായിട്ട് മാറ്റാനുള്ളൊരു തന്ത്രപരമായിട്ടുള്ളൊരു രീതിയാണോ ഇത്? നമ്മുടെ പുതുതലമുറയെ ഇത് സ്വാധീനിച്ചാൽ നമ്മുടെ നാടിന് വലിയ അപകടമാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതൊരു ഡ്രസ്സാണ്, ഇതോ ഇത്രയേ ഉള്ളൂ എന്നൊന്നും ആരും നിഷ്കളങ്കമായി ചിന്തിക്കേണ്ട. അതിലേറെ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നേപ്പാളിലെ ജൻസി പ്രക്ഷോഭവുമായിട്ട് വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വിവരം പുറത്തു വരുന്നത്. കേരളത്തിൽ നിന്ന് കേരളത്തിലെ ഒരു ഡീലറെ എനിക്കറിയാമെന്ന് നേപ്പാളിലെ പ്രക്ഷോഭകാരികള് ഡിസ്കോഡിൽ, അതായത് ഓൺലൈൻ ഗെയിമിംഗ് ആപ്പാണ് ഈ ഡിസ്കോഡ് എന്ന് പറയുന്നത്. ഈ ഡിസ്കോഡിലാണ് ഒരു ചാറ്റ് പുറത്തു വരുന്നത്. ഈ ഡിസ്കോഡിൽ വരുന്നിട്ടുള്ള ചാറ്റില് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഒരു ഗ്രീനിഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി രംഗത്ത് വന്നുകൊണ്ട് പോസ്റ്റ് ചെയ്യുകയാണ് തോക്കുകൾ ആവശ്യമുണ്ട് എന്ന്. അതായത് ഈ തോക്കുകൾ ആവശ്യമുള്ളതൊക്കെയായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ എട്ടാം തീയതി രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒൻപതിന് ഈ ഗ്രീനിഷ് എന്ന് പറയുന്ന വ്യക്തി ഡിസ്കൗണ്ട് ഡിസ്കോഡിൽ ഈ ഡിസ്കോഡിൽ അതായത് സാമൂഹ്യ മാധ്യമമാണ്, അറിയാത്തവർക്ക് വേണ്ടിയാണ്, ഓൺലൈൻ ഗെയിമിംഗ് ആപ്പാണ്. ഇതിലൂടെയാണ് ഈ ജൻസി പ്രക്ഷോഭത്തിൽ വലിയ രീതിയിൽ ചാറ്റുകൾ നടന്നിട്ടുള്ളത് എന്നാണ് കാഠ്മണ്ഡു പോസ്റ്റ് ഒക്കെ പുറത്തുവിടുന്നത്. ഇതിൽ സെപ്റ്റംബർ എട്ടിന് രാത്രി പതിനൊന്ന് നാൽപ്പത്തി ഒൻപതിന് ഒരു പോസ്റ്റ് വരികയാണ്, തോക്കുകൾ വേണം, ആദ്യ കുറിപ്പാണ്. രണ്ട് മിനിറ്റിന് ശേഷം ഇതേ ഗ്രീനിഷ് എന്ന് പറയുന്ന വ്യക്തി ഇന്ത്യയിൽ നിന്ന് തോക്കുകൾ ഇറക്കുമതി ചെയ്യാൻ തനിക്ക് സാധിക്കുമെന്ന് അവകാശപ്പെടുന്നു. ശേഷം പതിനൊന്ന് അൻപത്തി ഒന്നിന് ഇന്ത്യയിൽ നിന്ന് താൻ ഇറക്കുമതി ചെയ്യാമെന്നും അൻപതോളം ഗ്രനേഡുകൾ വന്നേക്കുമെന്നും വീണ്ടും ഇയാള് പോസ്റ്റ് ചെയ്യുന്നു. വീണ്ടും രാത്രി പതിനൊന്ന് അൻപത്തി ആറിന് വീണ്ടും ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. കേരളത്തിൽ എനിക്കൊരു ഡീലറെ അറിയാം, ഞാൻ ആവശ്യപ്പെട്ടാൽ അയാൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെ നീളുകയാണ് ഈ ഒരു പോസ്റ്റ്. ഒരു ഓൺലൈൻ ഗെയിമിംഗ് ആപ്പിലൂടെ നടന്ന ചാറ്റ് വിവരങ്ങളാ ജൻസി പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട്. അതാണ് കഴിഞ്ഞ ദിവസം കാഠ്മണ്ഡു പോസ്റ്റ് വ്യക്തമായിട്ട് പുറത്തുവിടുന്നത്. അതായത് ഗ്രനൈഡുകളും തോക്കുകളും ആവശ്യമുണ്ട്, അത് ആവശ്യപ്പെട്ടാൽ കേരളത്തിലെ ഒരു ഡീലർ എത്തിക്കുമെന്നാണ് പറയുന്നത്. നേപ്പാളുമായിട്ട് പ്രക്ഷോഭമായിട്ട് പോലും കണക്ട്, ഇത് ഇന്ത്യ ഗവൺമെന്റുമായിട്ട് നേപ്പാള് ഈ വിഷയം കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇത് വ്യക്തമായ അന്വേഷണങ്ങൾ നടക്കും. നമ്മുടെ കേരളത്തിൽ ഈ അടുത്ത് കാണുന്ന ഒന്നിനെയും ഒരു ബോധമുള്ള മലയാളിയും നിഷ്കളങ്കമായിട്ട് നോക്കിക്കാണേണ്ടതില്ല. അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേപ്പാൾ കാഠ്മണ്ഡു പോസ്റ്റ് തെളിവുകൾ സഹിതം പുറത്തുവിട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. ഇതൊക്കെ ഗൗരവത്തിൽ നോക്കിക്കാണണ്ടേ? അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ചരിത്രത്തിൽ നമ്മുടെ കേരളത്തിൽ ഇന്നേ വരെ കാണാത്ത രീതിയിൽ കാസർഗോഡൊക്കെ നിന്നുകൊണ്ട് ഒരുപാട് റീലുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇത് ഇത് റീലൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിൽ വളരെ ഭംഗിയായിട്ട് വളരെ വലിയ രീതിയിൽ ആളുകൾ ചെയ്യുന്നുണ്ട്. വലിയ രീതിയിൽ ആളുകൾ അതൊക്കെ തന്നെ പൊക്കിപ്പിടിച്ച് നടക്കുന്നുണ്ട്. അതൊന്നും പ്രശ്നമല്ല. പക്ഷെ തീവ്രവാദ ഭീകരവാദ ശൈലിയിൽ ഡ്രസ് കോഡിട്ട് അത്തരം ഷാളുകളിട്ട് ഇത് നിഷ്കളങ്കമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതെ പോയാൽ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴേക്ക് ഇത്തരം ആളുകളെ സ്വാധീനിച്ച് നമ്മുടെ കേരളത്തിൽ വലിയൊരു പുതുതലമുറ ഇതേ ഡ്രസ്സ് ശൈലിയിൽ ഇതേ ഷാളും ധരിച്ച് ഇതേ രീതിയിൽ രംഗത്തിറങ്ങുമ്പോഴേ അപകടം തിരിച്ചറിയൂ. നമ്മൾ ഈ സമയത്ത് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം. ഇത്തരം കാണാത്ത രീതിയിലുള്ള കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്ത് നമ്മുടെ അന്വേഷണ ഏജൻസികൾ അന്വേഷണങ്ങൾ നടത്തട്ടെ. ഞാനൊരു കാര്യം എടുത്തു പറയാം. നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള ഒരു കേന്ദ്ര സർക്കാർ സംവിധാനമായതുകൊണ്ട് തന്നെയാ നമ്മളൊക്കെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. narendra modi സർക്കാർ അധികാരത്തിൽ എത്തിയതിനു ശേഷമാണ് എൻ ഐ എ ഒക്കെ വളരെ വ്യക്തമായിട്ട് അന്വേഷണങ്ങൾ നടത്തുന്നത്, സകല കാര്യങ്ങളും തൂക്കിയെടുത്ത് കൊണ്ടുപോകുന്നത്. ഈ ഒരു വിഷയം പോലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടും അന്വേഷണങ്ങൾ നടക്കും. നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ട് നേപ്പാളിൽ നിന്ന് പോലും വാർത്തകൾ വരികയാണ്, അതും അന്വേഷണങ്ങൾ നടക്കും നടത്തും. പോപ്പുലർ ഫ്രണ്ടിനെ narendra modi സർക്കാരാണ് നിരോധിച്ചിട്ടുള്ളത്. narendra modi സർക്കാർ വന്നതിന് ശേഷമാണ് നമ്മളൊക്കെ ഇവിടെ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. ഈ പോപ്പുലർ ഫ്രണ്ടിനെ ഒന്നും നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഹമാസിന് വേണ്ടി നമ്മുടെ കേരളത്തിൽ നമ്മൾ പ്രകടനം കാണേണ്ടി വരുമായിരുന്നു. ഹിജാബ് വിഷയത്തിൽ ഇതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾ കാണേണ്ടി വരുമായിരുന്നു. narendra modi സർക്കാർ ഉള്ളത് കൊണ്ട്, അവർ പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംവിധാനങ്ങളെ നിരോധിച്ചത് കൊണ്ട് നമുക്ക് സമാധാനത്തിൽ മുന്നോട്ട് പോവാൻ സാധിക്കുന്നു. നമുക്ക് ഇത്തരം വിഷയങ്ങൾ ധൈര്യത്തിൽ വിളിച്ചു പറയാൻ സാധിക്കുന്നു. അതൊക്കെ narendra modi സർക്കാർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായ അന്വേഷണങ്ങൾ നടക്കും. നമ്മുടെ രാജ്യത്തിനെതിരെ ആര് കുത്തിത്തിരിപ്പായിട്ട് വന്നാലും, നമ്മുടെ രാജ്യത്തിനകത്ത് ആര് തീവ്രവാദ പ്രവർത്തനം നടത്തിയാലും അതിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഉണ്ടാവും, തൂക്കിയെടുത്ത് കൊണ്ടുപോവുക തന്നെ ചെയ്യും. narendra modi സർക്കാർ രാജ്യം ഭരിക്കുന്നത് കൊണ്ടു തന്നെയാണ് ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ സമാധാനത്തിൽ മുന്നോട്ട് പോകുന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ പല തീവ്രവാദ സ്വഭാവങ്ങൾ ഉണ്ടായിട്ടും ഒന്നും സംഭവിക്കാതിരിക്കുന്നത് ശക്തമായിട്ടൊരു സർക്കാർ സംവിധാനം നമ്മുടെ രാജ്യം ഭരിക്കുന്നത് കൊണ്ടാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയുക. നമ്മുടെ കേരളത്തെയും നമുക്ക് രക്ഷിച്ചേ പറ്റൂ. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ narendra modi സംവിധാനങ്ങളെ തന്നെ തിരഞ്ഞെടുത്തിട്ട് നമ്മുടെ കേരളത്തിലും ഇത്തരം ജിഹാദികളെ, തീവ്രവാദ ആളുകളെ, ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ നമ്മുടെ സംസ്ഥാനത്ത് നിന്നും ഓടിക്കേണ്ടതുണ്ട്.